ചരിത്രകാരൻ സ്നേഹമുള്ള ഡീസൽ കുടുംബാംഗങ്ങളെ വിത്ത്യുള്ളപ്പോൾ എനിക്കും പരാജയമില്ല അവനെ കൂടാതെ എനിക്കും ലോക രക്ഷ കൂടാതെ എനിക്കു വിജയമില്ല ലോകരക്ഷകനായ യേശു ക്രിസ്തുവിന് തന്റെ ജീവിതത്തിലുള്ള സ്വാധീനത്തെ കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന എബ്രഹാം ലിങ്കൺ പറയുക ഈ വിഖ്യാതവാക്യം എന്റെ ജീവിതത്തിലും ശരിയാണ് എന്നു മറക്കി അതിമനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശം നൽകുകയായിരുന്നു പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് ഐ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇരുപത്തഞ്ച് ഡിസംബർ പതിമൂന്നിലെ ലോക കൊൽക്കത്തയിൽ ഗവർണറുടെ ഓഫീസായ ലോകഭവനിൽ നടന്ന ക്രിസ്തുവസ് ആഘോഷത്തിലാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഈ സന്ദേശം നൽകിയത്

ఎక్సలన్స్ అవార్డ్ సంసాయతిబు వర్షంగా మాసిన తల్లి విశ్వసి విశ్వసీవచరిత్ర ആ ജൂബിലി വർഷത്തിലെ ക്രിസ്മസ് അനുഭവങ്ങളിലേ നിയോഗയാണ് ഇന്നും ലോകം ലോകത്തെ ഏറ്റവും മഹാത്മാക്കളുടെയെല്ലാം തൻ്റെ ജീവിതത്തെ വഴി നട വഴി നടത്തിയത് ക്രിസ്തുവാണ് ലോകം മുഴുവനൊഴു മുഴുവനുമുള്ള ക്രിസ്തു മത വിശ്വാസി വിശ്വസി വിശ്വാസികൾക്ക് ക്രിസ്തുസ് അവരുടെ വിശ്വാസത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിട്ട് തിറക്കിയതാണ് എന്നാൽ മറ്റെല്ലാവർക്കും ക്രിസ്തുവിടെ പിറന്നാൾ ലോക ചരിത്രത്തിലെ ആരീതമായ ഒരു സുപ്രധാന സംഭവമാണ് ആ സ്വ ജന്മതിരത്തിലും വിഭജിച്ചിട്ടുള്ളത് യേശു ക്രിസ്തു മാത്രമാണ് ക്രിസ്തു സൂചിപ്പിക്കാൻ ബി സി എന്നോ ക്രിസ്തുവിന് ശേഷം സൂചിപ്പിക്കാൻ ഉപയോഗിക്കും બિફોર ઓફા વર્ષથી એ વિશીકરણ ഏറ്റവും കാര്യം സി യു ജീവിതത്തിൽ സംഭവിക്കാം എന്നതാണ് ക്രിസ്തുവിൻ ഞാൻ വിശ്വസിക്കുന്ന നിമിഷത്തിൽ ക്രിസ്തുവിന്റെ സുവിശേഷ മൂല്യങ്ങൾ ഏറ്റവും വഴിയും വിളക്കും നിമിഷത്തിൽ ക്രിസ്തു എന്നേ അത് അപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിൽ ജീവിതത്തിൽ വി സി എന്തോ എന്തോ ഒരു കാല വിഭാജന വിഭചനം ഉണ്ടാകുന്നുണ്ട് എന്റെ വി സി എന്നാൽ ക്രിസ്തുവിനെ ഞാൻ അറിയ ും എന്റെ ജീവിതത്തിന്റെ ഏടി എന്നാൽ ക്രിസ്തുവിനോടുള്ള ക്രിസ്തുവിനോടൊപ്പമുള്ള എൻ്റെ ജീവിതകാലം അതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ മലായി മലായിലെ പ്രസംഗത്തിലെ ആ അഷ്ടഭാഗ്യങ്ങൾ അമ്മേ തന്നെ ഏറെ സ്വാധീന විද කද කක යි ල්‍රහග අදහදઆ ක

ಸದ್ಭರಸ್ಸು ಉಳ್ಳವರ್ಥ ಸಮಾಧಾನವು ಶಾಂತಿಯು ಪವೆರುತ್ತ ಕ್ರಿಸ್ಮಸ್ ಇದ್ದೆ ಒಕ್ಕಳಗಳು ಪ್ರಾರ್ಥನೆಗಳು ಎಲ್ಲ ಕುಟುಂಬಕ್ಕೂ ತೀರುತ್ತು ಆಶಸ್ಸುಗಳು ಅವರೇ ಸ್ವಂತ ಕೊಟ್ಟು